ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്താണ് മക്കൾ എല്ലാവരുടെയും വിശേഷങ്ങൾ? നിങ്ങൾ എന്നെ മറന്നുപോയോ? കുറേ ആയില്ലേ വീഡിയോ ഇട്ടിട്ട്. എനിക്ക് സൗണ്ടൊക്കെ പൊയ്ക്കേനു കേട്ടോ, ജലദോഷമായിട്ട്. ഇപ്പോഴാണ് കുറച്ചെങ്കിലും ഒന്ന് സൗണ്ട് കിട്ടിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ എൻ്റെ ലൈഫിലെ എൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷം നിങ്ങളടുത്ത് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അത് വേറൊന്നുമല്ല, നമ്മൾ സോനുട്ടിൻ്റെ പാട്ട് കേൾക്കുമ്പോൾ പല കൂട്ടുകാരും പറയലുണ്ട്, ഓനെ പാട്ട് പഠിപ്പിക്കണം, ഓനെ പാട്ടിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, ഓൻ്റെ പാട്ട് കേൾക്കാൻ ഇഷ്ടമാണ് എന്നൊക്കെ. അപ്പോൾ എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു കേട്ടോ ഓനെ റെക്കോർഡിങ് സ്റ്റുഡിയോയിൽ കൊണ്ടുപോയി പാടിച്ചിട്ട് ഓൻ്റെ ഒരു പാട്ട് ഇറക്കണം എന്നുള്ളത്. അങ്ങനെ ഒരുപാട് നാളത്തിൻ്റെ വലിയൊരു ആഗ്രഹം ഇന്ന് സാക്ഷാത്കരിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മൾ റെക്കോർഡിങ് സ്റ്റുഡിയോയിൽ വന്നപ്പോൾ വേറൊരു കുട്ടിയും കൂടെ ഉണ്ട് കേട്ടോ പാടാൻ. അപ്പോൾ ആദ്യം ആ കുട്ടിയുടെ പാട്ടായിരുന്നു. മാഷാ അല്ലാ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കുട്ടിയുടെ പാട്ട് കേൾക്കാൻ. ഞാൻ ഇതിൽ പാട്ടൊന്നും ഇടണില്ല, കാരണം ഇത് പെരുന്നാളിൻ്റെ തലേന്നായിട്ട് റിലീസ് ചെയ്യും. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഷെയർ ചെയ്യണ്ട് കേട്ടോ, ആ ലിങ്ക് ഷെയർ ചെയ്യണ്ട്. ഇത്രയും കാലമായിട്ട് നമ്മളെല്ലാവരും കൂടി ഓൻ്റെ പാട്ട് പാടാനുള്ള കഴിവ് അംഗീകരിച്ചു കൊടുത്തിട്ടും സോണിക്ക് ഓൻ്റെ വോയിസിൽ ഒരു കോൺഫിഡൻസും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഓൻ പറയും, എനിക്ക് പാടാനൊന്നും അറിയില്ല, ഇതൊക്കെ ഒരു പാട്ടാണോ എന്ന്. പക്ഷേ ഇന്നിപ്പോൾ ഓൻ ഈ ഒരു റെക്കോർഡിങ് സ്റ്റുഡിയോയിൽ എത്തി നിൽക്കുന്നത് ഓൻ്റെ കബീർ ഉസ്താദിൻ്റെ ഒരൊറ്റ വാക്കുകൊണ്ടാണ് കേട്ടോ. ഇതാണ് ഉസ്താദ്, ഉസ്താദിൻ്റെ വരികൾക്കാണ് കേട്ടോ ഓൻ ഈണം നൽകുന്നത്. ഒരുപാട് നാളായിട്ട് ഞാനും മിക്കും കണങ്ങി പരിശ്രമിച്ചതാണ് കേട്ടോ ഓൻ ഇതുപോലെ റെക്കോർഡിങ് സ്റ്റുഡിയോയിൽ കൊടുത്തിട്ട് ഒരു പാട്ട് പാടിപ്പിച്ചിട്ട് അത് ഇറക്കണം എന്നുള്ളത്. പക്ഷെ ഓനും കൂടി ഒരിത്തിരി മനസ്സ് കാണിച്ചാലല്ല അത് പ്രാവർത്തികമാവുള്ളൂ. പക്ഷേ ഇന്നിപ്പോൾ ഈ ഒരു കോൺഫിഡൻസ് കൊടുക്കാൻ ഓൻ ഇവിടെ വന്ന് നിൽക്കാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ കഴിഞ്ഞ ലാസ്റ്റ് നബിദിനത്തിന് മദ്രസയിൽ ഓൻ്റെ നബിദിന സോങ് കഴിഞ്ഞിട്ട് ഓന് സ്റ്റേജിൽ നിന്ന് ഇറങ്ങി വന്ന സമയത്ത് കബീർ ഉസ്താദ് ഓൻ്റെ കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞു, മാഷാ അല്ലാ എൻ്റെ പാട്ട് അടിപൊളിയായിരുന്നു കേട്ടോ, അനക്ക് ഇത്ര നന്നായിട്ട് പാടാനുള്ളൊരു കഴിവുണ്ടെന്ന് എനിക്ക് അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞു. ഉസ്താദിൻ്റെ ആ ഒരു വാക്കാണ് എനിക്ക് ലൈഫിൽ കിട്ടിയ ഏറ്റവും വലിയൊരു അംഗീകാരം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. കാരണം അതിന് ശേഷം ഓനക്കും ഓൻ്റെ ആ ഒരു കഴിവിലൊരു കോൺഫിഡൻസ് കിട്ടി, ഓനക്ക് പാടാനൊരു കഴിവുണ്ട് എന്നുള്ളത് ഓനക്കും തോന്നി തുടങ്ങി. നമ്മൾ ഇത്രയും കാലം പറഞ്ഞിട്ട് ഓനക്കത് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അതിന് പിന്നെ അങ്ങനെ ഉസ്താദ് തന്നെയാണ് കേട്ടോ മുൻകൈ എടുത്തിട്ട് ഓനെ റെക്കോർഡിങ് സ്റ്റുഡിയോയിൽ കൊടുന്നിട്ട് പാടിപ്പിക്കണത്. അപ്പോൾ ഉസ്താദ് ഒരുപാട് കുട്ടികൾക്ക് ഇതുപോലെ അവസരങ്ങൾ കൊടുത്തിട്ടുണ്ട്. പാടാനറിയുന്ന കുട്ടികൾക്ക് ഇതുപോലെ റെക്കോർഡിങ് സ്റ്റുഡിയോയിൽ കൊടുത്തിട്ട് ഉസ്താദ് തന്നെ എഴുതിയ പാട്ടുകൾ കുട്ടികൾ പാടിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോഴാണ് എൻ്റെ സോനുവിന് ഈ ഒരു അവസരം കിട്ടിയത്. മാഷാ അല്ലാ, ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ ഈ ഒരു നിമിഷത്തിൽ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് വൈകുന്നേരമൊക്കെ ആയിട്ട് നമ്മുടെ സോനുട്ടിയുടെ Eid song റിലീസാവും. നമ്മുടെ ചാനലിലല്ല കേട്ടോ വരിക, ഫാസ് മീഡിയ എന്ന് പറഞ്ഞിട്ട് വേറൊരു ഉസ്താദിൻ്റെ ചാനലിലാണ് ഉണ്ടാവുക. അപ്പോൾ ഞാനതിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യുന്നുണ്ട്. എല്ലാവരും ഓൻ്റെ പാട്ട് കണ്ടിട്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഷെയർ ചെയ്യുന്നുണ്ട്, നിങ്ങളെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുന്നുണ്ട്.
കാരണം ആദ്യത്തെ ഒരു അറ്റംപ്റ്റാണ് കേട്ടോ. അത് സക്സസ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ നമുക്ക് ഓനെ കൊണ്ട് വീണ്ടും പാട്ടുകളൊക്കെ പാടിപ്പിക്കണം. പിന്നെ ഓൻ ആദ്യമായിട്ടായതുകൊണ്ട് ഒരുപാട് കുറവുകളുണ്ടാവും. ഓന് പാട്ടൊന്നും അങ്ങനെ പഠിക്കാത്ത ഒരാളാണ്. പിന്നെ നിങ്ങളൊക്കെ കൂടെ ഇങ്ങനെ ഓന് പാടാൻ വയ്ക്കും, നല്ല പാ പാടാൻ അറിയണ ഓൻ്റെ വോയിസ് നല്ലതാണെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞിട്ടാണ് കേട്ടോ ആ ഒരു ധൈര്യത്തിലാണ് ഞാനും ഉള്ളത്. അപ്പോൾ എന്താണെങ്കിലും ഇൻഷാ അല്ലാ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എൻ്റെ പാട്ട് ഇഷ്ടമായാൽ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യും, സപ്പോർട്ട് ചെയ്യും ഒക്കെ ചെയ്യണം. ഉണ്ടാവുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട് എനിക്ക്. പിന്നെ ഈ ഒരു പാട്ടിൻ്റെ സസ്പെൻസ് ഒന്നും ഞാനിതിൽ കളയണില്ല, ഒന്നും വോയിസ് വെക്കണമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഓൻ അവിടുന്ന് പാടിയ ആ ഒരു വിഷ്വൽ ഞാൻ എടുത്തു എന്ന് മാത്രം, നിങ്ങളടുത്ത് കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ സിംഗർ തൻഷാദ് പട്ടിക്കാടിൻ്റെ റെക്കോർഡിങ് സ്റ്റുഡിയോയിലാണ് കേട്ടോ സോനുവിൻ്റെ പാട്ട് റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ റെക്കോർഡിംഗ് ഒക്കെ കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോഴേക്കും സമയം ഒരുപാട് വൈകിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അങ്ങനെ നേരെ എൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്നാണ് നോമ്പ് തുറന്നത്. അപ്പോൾ നമ്മളെ അനുക്കുട്ടി നെയ്ഷൊക്കെ വീട്ടിലാണ് ഉണ്ടായിരുന്നത്.
കൊടുത്താ കൊടുത്താ. അത് പറ്റുമെങ്കിൽ നല്ല കുട്ടിയാണ്.
അങ്ങനെ നോമ്പൊക്കെ തുറന്ന് പിന്നെ നമ്മളവിടെ വീട്ടിൽ തന്നെ നിന്നു. കാരണം പിറ്റേ ദിവസം ഇപ്പോൾ സോനുവിൻ്റെ റെക്കോർഡിംഗ് അല്ലേ കഴിഞ്ഞിട്ടുള്ളൂ, അതിൻ്റെ വിഷ്വലും കൂടെ എടുക്കാൻ വേണ്ടി പോകണം. അങ്ങനെ ദാ പിറ്റേന്ന് ഞാനും സോനും കൂടെ അവൻ്റെ പാട്ടിൻ്റെ വിഷ്വൽ എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എം ഐ സിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ കഴിഞ്ഞ ദിവസം റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ അവൻ്റെ കൂടെ പാടാനുണ്ടായിരുന്ന ആ കുട്ടിയുടെ വിഷ്വലാണ് കേട്ടോ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ബാക്കി വിഷ്വൽ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ അടുത്ത് തന്നെയുള്ള ഹൈടെക്സ് വാപ്പുട്ടിയാക്കാൻ്റെ വീട്ടിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. മാഷാ അല്ലാ അവരുടെ വീടും ചുറ്റുപാടൊക്കെ അടിപൊളിയാണ്. അപ്പം നല്ലൊരു സീനറി കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നതേനു. പക്ഷെ നമ്മൾ വന്ന സമയത്ത് നല്ല വെയിലായിരുന്നു കേട്ടോ, നല്ല നട്ടുച്ച സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ വിചാരിച്ച പോലെ ഇവിടെ അങ്ങോട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല. എന്നാലും ബാക്കി വിഷ്വലും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്നാണ് കേട്ടോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതാണ് ഫാസിൽ ഉസ്താദ്. ഉസ്താദാണ് കേട്ടോ ക്യാമറ എഡിറ്റിംഗ് ഒക്കെ. അപ്പോൾ ഉസ്താദിൻ്റെ ഫാസ് മീഡിയയിലാണ് സോനുവിൻ്റെ പാട്ട് റിലീസ് ചെയ്യാൻ വേണ്ടി പോണത്. അപ്പോൾ പാട്ട് റിലീസായതിന് ശേഷം ഇൻഷാല്ല ഞാൻ അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു Dream come true moment എന്നൊക്കെ പറയൂലേ, അതാണിത്. നിങ്ങൾക്ക് എന്താ ഫീൽ ചെയ്യണമെന്ന് എനിക്കറിയൂല. നമ്മുടെ മക്കളാകുമ്പോൾ നമുക്ക് എന്താണെങ്കിലും ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമല്ലേ ഇത്. പിന്നെ സോനുവിൻ്റെ പാട്ട് കേൾക്കാൻ ഇഷ്ടമുള്ളവർക്കും ഓന് പാടി കാണാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ ഒരു പക്ഷേ സന്തോഷം തരുന്ന ഒരു കാര്യം തന്നെ ആയിരിക്കാം. എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ.
അങ്ങനെ അൽഹംദുലില്ലാ ഷൂട്ടിങ്ങും റെക്കോർഡിങ്ങും ഒക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇതിൻ്റെ പുറകെ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ നിങ്ങൾ വലിയൊരു പ്രതീക്ഷ ഒന്നും വെക്കണ്ട, നമ്മളെ സോനുവിൻ്റെ പാട്ട് എന്താന്നുള്ളത് നിങ്ങൾക്ക് അറിയില്ലേ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ചെറിയൊരു അറ്റംപ്റ്റ് മാത്രമാണ്. എന്നാലും സന്തോഷം, ഓനിങ്ങനെ ഒന്ന് പാടി കണ്ടില്ലാണ് എനിക്ക് വലിയൊരു സന്തോഷം. അങ്ങനെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ച് വരുന്ന വഴിയാണ് സോനുവിൻ്റെ ഫ്രണ്ടിൻ്റെ വീടുള്ളത്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ ഉമ്മ സെയിൽ ചെയ്യുന്ന മാക്സി ഡ്രസ്സാണ് കേട്ടോ ഇത്. ഇത് ഗൾഫിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഗൾഫ് മോഡൽ മാക്സി ഡ്രസ്സ് ഉണ്ടാവില്ലേ, അത് കാണാനും നല്ല അടിപൊളി ലുക്കാണ്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ. ഈ ഗൾഫ് മാക്സി യൂസ് ചെയ്യണവർക്ക് ഒരു പക്ഷെ അറിയണ്ടാവും. പിന്നെ അതാ ഈ ഒരു ലേസ് വർക്കൊക്കെ വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. എഴുന്നൂറ് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. എനിക്ക് തോന്നുന്നു ഗൾഫ് ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഈ മാക്സിക്കൊക്കെ എഴുന്നൂറ് രൂപ എന്ന് പറയുമ്പോൾ അഫോർഡബിൾ പ്രൈസാണ്. കാരണം അത്യാവശ്യം നല്ല റേറ്റ് കാര്യങ്ങളൊക്കെ ഇതിന് വരുന്നുണ്ട്. പിന്നെ നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ. ഇത് ഉപയോഗിച്ചിട്ടുള്ളവർ വീണ്ടും ഇതന്നെ ഉപയോഗിക്കുള്ളൂ, മറ്റുള്ളവർക്ക് സജസ്റ്റ് ചെയ്യുകയും ചെയ്യും. കാരണം അത്രക്ക് നല്ല കംഫർട്ടബിൾ ക്ലോത്താണ്. പിന്നെ ഈ ഒരു മാക്സി ഡ്രസ്സ് മാത്രമല്ല, പ്രെയർ ഡ്രസ്സും അവൈലബിൾ ആണ് കേട്ടോ. അതും ഒരു ബനിയൻ ക്ലോത്തിൽ വരുന്നതാണ്. നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ ഇടാൻ, ചൂട് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു മാക്സി ഡ്രസ്സോ പ്രെയർ ഡ്രസ്സോ ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഈ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ അവരെ കോൺടാക്റ്റ് ചെയ്താൽ മതി. അങ്ങനെ എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ സമയം അഞ്ച് മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സോനുട്ടിയാണ് ഇന്ന് ജ്യൂസൊക്കെ ഉണ്ടാക്കുന്നത്. ഞാൻ ആകെ ടയേർഡായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷമാം ജ്യൂസ് ഉണ്ടാക്കാൻ കേട്ടോ. പിന്നെ നമ്മൾ വരുന്ന വഴി സ്നാക്സും അതുപോലെ പത്തിരിയും ചിക്കൻ കറിയും പൊറോട്ടയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇപ്പോഴത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ഇൻഷാല്ല ഞാൻ സോനുവിൻ്റെ പാട്ടിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യുന്നുണ്ട്. ഓൻ്റെ പാട്ട് കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്തിട്ട് ഓൻ്റെ പാട്ട് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്തിട്ട് ഓനെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.